സൂപ്പർ സ്റ്റാർ രജനികാന്ത് പ്രധാന വേഷത്തിൽ അഭിനയിക്കുന്ന ചിത്രം കൂലിക്കായി കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. ഇപ്പോഴിതാ കൂലി ടൈം ട്രാവലർ ചിത്രം എന്ന ചർച്ചകൾ നടക്കുന്നു. കൂടാതെ കൂലിയുടെ എ സർട്ടിഫിക്കറ്റും പ്രമുഖ താരനിരയും ചർച്ചാ വിഷയമാണ്.
കൂലി എന്ന ചിത്രം ഓഗസ്റ്റ് പതിനാലിനാണ് തിയേറ്ററുകളിൽ എത്തുന്നത്. കോളിവുഡിലെ അടുത്ത സെൻസേഷനാകാൻ കെൽപ്പുള്ള ചിത്രം തന്നെയാണ് കൂലി. സൂപ്പർ സ്റ്റാർ രജനീകാന്തും ലോകേഷ് കനകരാജും ആദ്യമായി ഒന്നിക്കുന്ന ചിത്രം കൂടിയായതുകൊണ്ട് തന്നെ ഇതിൽ വലിയ സർപ്രൈസുകൾ നിറഞ്ഞു നിൽക്കും. വൻ താരനിര തന്നെ അണിനിരക്കുന്ന ചിത്രത്തിൽ അമീർ ഖാനും അതിഥിവേഷത്തിൽ എത്തുകയാണ്. ലോകേഷ് സ്റ്റൈലുള്ള ഒരു പക്ക ആക്ഷൻ എന്റർടൈനർ തന്നെയായിരിക്കും കൂലിയെന്ന് ഉറപ്പാണ്. സിനിമയുമായി ബന്ധപ്പെട്ട സൂചനകൾ നൽകുന്ന ട്രെയിലറാണ് കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടത്. മൂന്ന് മിനിറ്റ് ദൈർഘ്യമുള്ള ട്രെയിലറിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇപ്പോൾ ആരാധകർ കണ്ടെത്തുന്നത്. അതെ, ചിത്രവുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങളും ആരാധകർ പങ്കുവയ്ക്കുന്നു. എന്തായാലും കൂലി എന്ന ചിത്രം ആയിരം കോടി ഉറപ്പിക്കുമെന്നും ആരാധകർ പറയുന്നുണ്ട്. കാരണം ചിത്രം ഒരു പക്ക എന്റർടൈനർ തന്നെയാണ്. ഇതിൽ രജനീകാന്തിന്റെ മാസ് ഷോകൾ കാണാൻ സാധിക്കുമെന്നും ആളുകൾ പറയുന്നു. കൂടാതെ കൂലി ഒരു ടൈം ട്രാവൽ ചിത്രമാണോ എന്ന സംശയവും പ്രകടിപ്പിച്ചിരിക്കുകയാണ് ആരാധകർ. അതായത് ചിത്രത്തിന്റെ ട്രെയിലറിൽ സത്യരാജ് എന്തോ എക്സ്പെരിമെന്റ് ചെയ്യുന്നതും ഒരു ഇലക്ട്രിക് കസേരയും കാണാൻ സാധിക്കും. കൂടാതെ സൗബിന്റെ കയ്യിൽ ഒരു വാച്ചുമുണ്ട്, അത് കറങ്ങുന്നതായും കാണാൻ സാധിക്കുന്നുണ്ട്. ഇതെല്ലാം കൂട്ടിച്ചേർത്താണ് സിനിമാ പ്രേമികളും ആരാധകരും കൂലി ഒരു ടൈം ട്രാവൽ ചിത്രമായേക്കാം എന്ന കണക്കുകൂട്ടലിലേക്ക് എത്തിയത്. ഒപ്പം ട്രെയിലറിൽ നിന്നുള്ള പല സീനുകളും പ്രേക്ഷകർ ഡീകോഡ് ചെയ്ത് ചർച്ചയാക്കുന്നുണ്ട്. രജനീകാന്തിന്റെ കഥാപാത്രത്തെ ചൊല്ലിയും ചില ചർച്ചകൾ നടക്കുകയാണ്. അതായത് രജനീകാന്തിന്റെ കഥാപാത്രം പാസ്റ്റിൽ നിന്ന് എത്തിയതാണെന്നും പിന്നീട് ഫ്യൂച്ചറിൽ ഒരു മിഷൻ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായാണ് ആ കഥാപാത്രത്തെ കൊണ്ടുവരുന്നതെന്നും പലരും പറയുന്നു. എന്തായാലും ചിത്രത്തിൽ ലോകേഷ് കനകരാജിന്റെ ഒരു പക്കാ സർപ്രൈസ് ഉണ്ടാകുമെന്ന് ഉറപ്പിക്കാം. കാരണം കഴിഞ്ഞ ദിവസം കൂടുതൽ വിഷ്വൽസുമായി കൂലിയുടെ ട്രെയിലർ പുറത്തുവിട്ടിരുന്നു. തിയേറ്ററിൽ പ്രദർശിപ്പിച്ച കൂലിയുടെ ഹിന്ദി പതിപ്പിന്റെ ട്രെയിലറാണ് പുതിയ സീനുകൾ കൂട്ടിച്ചേർത്ത് പുറത്തുവിട്ടിരുന്നത്. സിനിമയിലെ രജനീകാന്തിന്റെ ഫ്ലാഷ് ബാക്ക് ഭാഗത്തിലെ ഒരു ഷോട്ടാണ് വൈറലായി മാറിയത്. ഈ രംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പലരും പങ്കുവെക്കുന്നുമുണ്ട്. പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗത്തിൽ മികച്ച പ്രതികരണങ്ങളും ലഭിക്കുന്നുണ്ട്. ഫ്ലാഷ് ബാക്ക് സീനുകളുടെ പുതിയൊരു രജനീകാന്തിന്റെ ചിത്രം കാണിച്ചു തരുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതേസമയം കേരളത്തിലടക്കം മികച്ച ബുക്കിംഗാണ് സിനിമയ്ക്ക് ലഭിക്കുന്നതും. ബുക്കിംഗ് ആരംഭിച്ച ആദ്യ മണിക്കൂറിൽ തന്നെ റെക്കോർഡ് പ്രീ ബുക്കിംഗ് നേടാൻ കൂലിക്ക് സാധിച്ചു. കേരളത്തിൽ നിന്ന് മാത്രം കോടികൾ കൊയ്യാനും സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ചിത്രം തിയേറ്ററുകൾക്ക് എത്തും മുന്നേ കോടികൾ തൂക്കിയിരിക്കുകയാണ്. എന്തായാലും വലിയ പ്രതീക്ഷ തന്നെ ആരാധകർ സിനിമയ്ക്ക് മേൽ വയ്ക്കുന്നുണ്ട്. ഇന്ത്യൻ സമയം പുലർച്ചെ നാല് ഒന്നിനാണ് കൂലിയുടെ ആദ്യ പ്രദർശനം. കേരളത്തിൽ രാവിലെ ആറു മണി മുതൽ കൂലിയുടെ ഷോ ആരംഭിക്കും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.